നീ പറഞ്ഞത് നേരാ. വിവരമില്ലാത്തവരുടെ നാടാണെങ്കിലും ഇതൊരു സുഖ. ഈ പുഴയും കാറ്റും. നമ്മുടെ നാട്ടിലാണെങ്കിൽ കിണർ വരെ വറ്റി.
എങ്ങനെ വറ്റാണ്ടിരിക്കും? നമ്മുടെ ആളുകളുടെ മനസ്സ് അത്ര നല്ലതാ.
കറക്റ്റാ. ഞാനൊരു സത്യം പറഞ്ഞ നീ ചിരിക്കോ?
ഞാൻ ചിരിക്കും.
നീ ചിരിക്കും, അതുകൊണ്ടല്ലേ നീ ഗുണം പിടിക്കാത്ത. മോനെ ചന്ദ്ര, ഞാൻ നിന്റെ ചേച്ചിയെ കെട്ടിയത് അവളുടെ സൗന്ദര്യം കണ്ടിട്ടാ, അല്ലെങ്കിൽ 15 പവൻ കണ്ടിട്ടോ? നിന്നെ കണ്ടിട്ടാ. നിന്റെ തങ്കം പോലത്തെ മനസ്സ്. നീ എന്തിനാ തൊളിക്കണേ?
സത്യം പറഞ്ഞേട്ടാ ഞാൻ ചിരിച്ചു പോകും, പക്ഷെ ചന്ദ്രേട്ടൻ ചിരിക്കില്ല.
ഇവൻ ചിരിക്കില്ല, ഇവന് ബുദ്ധിയുണ്ട്. നീ കൂടെ കൂടിയതാ അവന്റെ നാശം.
ഓ, 15-ന്ന് ഒരു പവൻ കുറഞ്ഞെന്നും പറഞ്ഞേ അന്ന് പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോയി നമ്മുടെ ഈ പരമേട്ടനല്ലേ ചന്ദ്രേട്ടാ?
അത് വാക്ക്, അത് വേറെ കാര്യം. പരമേശ്വരൻ ഒരു വാക്ക് പറഞ്ഞ വാക്കാ. അതിപ്പോ സ്വന്തം അച്ഛനായാലും ഞാൻ സമ്മതിക്കില്ല.
അളിയനിപ്പോ എന്നെ തിരക്കി വന്നതിന്റെ ഉദ്ദേശം എന്താ?
സരോജിനി മക്കളും നിന്നെ കാണണം കാണണമെന്ന് പറഞ്ഞ് എനിക്ക് ഇരിക്കപ്പുറത്തി തരണല്ല. പണ്ടൊക്കെ നീ വരണ ദിവസം ഞങ്ങൾക്ക് ഉത്സവാ. ഇപ്പൊ എന്താടാ നീ ഞങ്ങളൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാത്തെ?
അന്ന് ഉത്സവം നടത്താൻ കയ്യിൽ നല്ല കാശുണ്ടായിരുന്നേ. 7 ലോറി ഉണ്ടായിരുന്ന മൊയലാളിയാ പിരിക്കണുണ്ടല്ലേ അണ്ടി വേണ പോലെ.
നീ പോടാ, എന്റെ അളിയന് ഒരു പ്രശ്നവുമില്ല. 7 അല്ല 70 ലോറി വാങ്ങിക്കടാ നമ്മള്. അതിന് വേണ്ടിട്ടാടാ ഈ അളിയൻ വന്നിരിക്കണേ.
അളിയനും അളിയനും കൂടി 70 ലോറിയൊക്കെ വാങ്ങുമ്പോ ഈ പാവത്തിനെ മറക്കല്ലേ.
നമ്മളൊക്കെ ഒന്നാടാ, പുകഞ്ഞ കൊള്ളികള്. നിന്റെ അനിയനുണ്ടല്ലോ എഞ്ചിനീയർ സാർ, അവനും ഭാര്യയ്ക്കും ഇപ്പൊ നിന്റെ പേര് പറയണത് പോലും നാണക്കടാ. ചീട്ടുകളിക്കാരനല്ലേ, കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഈ നിലയിലാക്കിയതാരാന്ന് പറഞ്ഞു. പക്ഷെ അന്നും ഇന്നും ഈ പരമേശ്വരന് നീ എന്ന് വെച്ചാ ജീവനാ, അറിയോ?
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ ഏട്ടാ. ആ ഷർട്ട് ഊരി തന്ന തിരുമം.
ബോധമില്ലെങ്കിലും ഇവൻ ആള് നല്ലവനാ. പോയത് പോയി, ഇനി അതോർത്തിട്ട് ഇങ്ങനെ നത്തിനെ പോലെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല. വാർക്കത്തുള്ള കയ്യാത്. ഈ കയ്യിൽ ഇനിയും കാശ് വന്നു കയറും. നീ ധൈര്യമായിട്ട് ചീട്ടുകളി തുടങ്ങ്. അതിന് 10ഓ 10,000 ഈ അളിയുണ്ടാക്കി തരും. കളിച്ച് കാശ് കിട്ടുമ്പോ നമ്മൾ ആദ്യം ഒരു ലോറി വാങ്ങും, എന്നിട്ട് പഴയ പോലെ സ്പിരിറ്റ് കടത്തും. നമുക്കൊരു വാര് വാരാടാ.
അളിയൻ എഴുന്നേക്ക്, എണീക്കാൻ. അളിയൻ കുളിച്ചിട്ട് അടുത്ത വണ്ടിക്ക് സ്റ്റാൻഡ് വിടാൻ നോക്ക്.
അയ്യോ, ഇതാ കുത്തിയ പാടാ.
മറുക ഭാഗ്യമറുക.
അപ്പൊ പറഞ്ഞു കേട്ടതുപോലെ അല്ല.